അതൊക്കെ വളരെ ക്രൂരമായ ഒരു പരാമർശമാണ് മാത്രമല്ല ഭൂരിപക്ഷ വർഗീയത ലക്ഷ്യം വെച്ച് ഒന്നിന് പിറകെ ഒന്നായിട്ട് സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വരുന്നത് അവരുടെ അടിത്തറ തന്നെ ഇളക്കുന്ന പരിപാടിയാണ് കാരണം ഒന്നല്ലല്ലോ ഒരുപാടായിപ്പോയി ഭൂരിപക്ഷ വർഗീയത ഇളക്കി വിടാൻ നോക്കുകയാണ് അതായത് ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ ഇന്ത്യ മുന്നണിയൊക്കെ പാർലമെൻറ്റിലൊക്കെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് അതിവിടെ കേരളത്തിൽ ഇവർ പരീക്ഷിക്കുകയാണ് ഉത്തരേന്ത്യയിൽ ബി ജെ പി കൊണ്ടു നടക്കുന്ന രാഷ്ട്രീയമാണ് ഇപ്പോൾ കേരളത്തിൽ സി പി എം ഇടതുവശം പരീക്ഷിക്കുന്നത് അവർ ചിന്തിക്കേണ്ടതാണ് അവരുടെ അടിത്തറയാണ് കളക് അവരുടെ അടിത്തറ എന്ന് പറഞ്ഞതിലൊരു മതേതര അടിത്തറയാണ് ഇങ്ങനെ മാറി മാറി ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ ന്യൂനപക്ഷ വർഗീയത ജ്വലിപ്പിച്ചു വിടാനുള്ള ശ്രമം കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടു ഞങ്ങളതിനെ അതിശക്തമായി എതിർത്തു ന്യൂനപക്ഷ വർഗീയതയെ കത്തിച്ചു വിടാനുള്ള ശ്രമം നമ്മൾ കണ്ടു അന്ന് ഞങ്ങളതിനെ ശക്തിയായി എതിർത്തു ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ഒക്കെ വിജയം ന്യൂനപക്ഷ വർഗീയതയുടെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ സംഘടനകളുടെ സംഭാവനയാണ് എന്നൊക്കെ പറഞ്ഞാൽ ഒന്നാമത് പ്രസ്താവനയെ മണ്ഡലത്തരാണ് രണ്ടാമത് ഇത് അതിക്രൂരാണ് മാത്രമല്ല അവരുടെ രാഷ്ട്രീയത്തിന് നിരക്കാത്ത ഡൽഹിയിൽ അവർ ഇപ്പോൾ അവിടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ പരിപാടി അവർ കേരളത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇത് അവരുടെ അടിത്തറാണ് ഇളക്ക അവർക്കൊരാദ്യം നമുക്ക് മനസ്സിലാക്കാം കാരണം വോട്ട് ചോരുന്നുണ്ടോ എന്നുള്ളത് വോട്ട് ചോരുന്നുണ്ട് എന്നുള്ള ആദ്യം വെച്ചിട്ട് ഇത്രയും അങ്ങോട്ട് വർഗീയത പറയാൻ തുടങ്ങിയാൽ കാഫർ അതുപോലെ തന്നെ പിന്നെ ഇൻ്റർവ്യൂകൾ അതുപോലെ സുപ്രഭാതത്തിലെ പരസ്യം ഒരു ലിമിറ്റുമില്ല പക്ഷെ അത് പച്ചക്കാണ് പറയുന്നത് പറയുന്ന സ്റ്റേറ്റ് കേരളമാണ് ഓർത്തോളണം നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാവുള്ളൂ ഷാഫിയുടെ ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷിച്ചതിൻ്റെ എത്രയോ പതിന്മടങ്ങ് പോവാൻ കാരണം അവർ കടുത്ത വർഗീയതയ്ക്ക് തിരിഞ്ഞു എന്ന് ജന ജനങ്ങൾക്ക് മനസ്സിലായപ്പോഴാണ് ജനങ്ങൾ തിരിഞ്ഞു കൂട്ടിയിട്ടുള്ളത് അതാണ് കേരളം പാലക്കാടും അതുതന്നെ ഉണ്ടായത് പാലക്കാട് ആ രണ്ട് പത്രപരസ്യങ്ങളാണ് ഞങ്ങൾ പ്രതീക്ഷ ഞങ്ങളൊരു പത്തോ പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷേ പാലക്കാട് പ്രതീക്ഷിച്ചിട്ടുള്ളൂ സഹായിച്ചത് മുഴുവൻ ആ രണ്ട് പത്രപരസ്യങ്ങളാണ് ജനങ്ങൾ ജാതിമത വ്യത്യാസമില്ലാതെ തിരിഞ്ഞു വോട്ട് ചെയ്തു വയനാടിൻ്റെ ഘടന എല്ലാവർക്കും അറിയുന്നതല്ലേ വയനാട്ടിൽ എല്ലാവരും ഉണ്ട് വയനാട് ഏറ്റവും വലിയൊരു കുടിയേറ്റ മേഖലയാണ് കേരളത്തിലെ ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഒന്നാമത്തെ കുടിയേറ്റ മേഖലയാണ് അവിടെ കർഷ കുടിയേറ്റ കർഷകർ അവിടെ ജാതി മതവും ഞാൻ പറയുന്നില്ല പക്ഷേ അവിടെ എല്ലാവരും ആയിട്ട് ഒറ്റക്കെട്ടായിട്ട് പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്തുകൊണ്ടാണ് കുറഞ്ഞ ശതമാനമായിട്ട് പോലും ഇത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു അത് കാണാൻ കഴിയണ്ടേ ഈ ഭക്ഷണത്തരം നമ്മൾ എന്താ കാര്യം ഈ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഒക്കെ വോട്ട് ചെയ്തവരിൽ പോലും വോട്ടർമാരെ അടക്കം തള്ളി കളിയാണ് അവർക്ക് പ്രിയങ്ക ഗാന്ധിൻ്റെ ഭൂരിപക്ഷത്തിൻ്റെ പകുതി പോലും കിട്ടാത്തതിലുള്ള വിഷമം നമുക്ക് മനസ്സിലാക്കാം പക്ഷേ എന്നാലും ചെയ്ത വോട്ടർമാരില്ലേ കുറച്ച് നാം മാത്രമായ വോട്ടേ അവർക്ക് അവിടെ കിട്ടിയുള്ളൂ വോട്ടർമാരെങ്കിലും മാനിക്കണ്ടേ അതാണ് സത്യം രമേശ് ചെന്നിത്തല അല്ല അത് പിന്നെ ഇപ്പോ സംസ്ഥാനത്ത് യു ഡി എഫിന് അനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ട് അടുത്തത് യു ഡി എഫ് ആണ് എന്ന ചിന്ത എല്ലാവരിലും ഉണ്ട് അപ്പോൾ ഈ വാര്യങ്ങളിലൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഒക്കെ വരും പക്ഷേ കോൺഗ്രസ് സമയമാകുമ്പോൾ ഒരു നേതാവിനെ നിശ്ചയിച്ച് മുന്നോട്ട് പോയിക്കോളും അതിൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല ആര് ഓപ്പൺ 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 ചർച്ചകളൊക്കെ സർവ്വസാധാരണയാണ്